അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സെയ്തലവി ചെർപ്പുളശ്ശേരി. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിങ്ങൾക്ക് ഒരു പത്തിരുപത് ലക്ഷം ഉൾപ്പെടെ വീടാണ് ഒരു പതിനാറ് ലക്ഷത്തിന് തരാൻ പോകുന്നത്. കാരണം എന്താ പറയുക, അർജന്റ് വിൽപ്പനയാണ്. പത്ത് സെന്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റുമാണ് വീട്. മൂന്ന് ബെഡ്റൂം ഉണ്ട്, ഒരു ബെഡ്റൂം അറ്റാച്ച് ആണ് കേട്ടോ. അപ്പൊ എന്റെ പുറകിൽ കാണുന്ന ഈ വീട് ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്. പൂക്കോട്ടുകാവ് എന്ന് പറയുന്നത് നമ്മുടെ ഒറ്റപ്പാലം മണ്ണാർക്കാട് റോട്ടിലാണ്. അവിടുന്ന് ഒരു കിലോമീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ ഇതിലേക്ക് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്ററാണ് ബസ് റൂട്ടിൽ നിന്നുള്ള ദൂരം. നിറയെ വീടുകൾ നാല് പുറം തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കാണേണ്ട വീട് ഇതാണ്. ഈ വീടിന്റെ വില ആദ്യം തന്നെ പറയാണ്, വെറും പതിനാറ് ലക്ഷം രൂപ. നെഗോഷ്യബിൾ അല്ല, നെഗോഷ്യബിൾ അല്ല. ഇപ്പൊ ഇന്നലെ കണ്ടില്ലേ, ഇന്നലെ നമ്മൾ വെറും നാല് ലക്ഷം റുപ്യ ഒരു സ്ഥലം ഇട്ടു, അത് ഇന്ന് കച്ചവടമായി. ഇത്രയാണ്, ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, ഇരുപത് മണിക്കൂറുടെ കച്ചവടമാകും. അപ്പൊ നമ്മൾ ഫൈനൽ റേറ്റ് ആയിട്ടാ അത് നാല് ലക്ഷം റുപ്യ കിട്ടും, അതേ നാല് ലക്ഷം റുപ്യ കച്ചവടം. അതേപോലെ തന്നെ ഇത് പതിനാറ് ലക്ഷം റുപ്യ, ഇരുപത് ലക്ഷം റുപ്യ പറഞ്ഞ വീടാണ് നമ്മൾ പതിനാറ് ലക്ഷം റുപ്യക്ക് ഓപ്പൺ കിണർ, പ്ലാവ്, മാവ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വീടാണ്. മാത്രമല്ല വേറെ കാര്യങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇൻഷാ അള്ളാ ജനുവരി ഒന്നാം തീയതി പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിനടുത്ത് നമ്മുടെ ഓഫീസ് ഉദ്ഘാടനമാണ്. bismi real estate YouTube ചാനലിന്റെ ഓഫീസ് പെരിന്തൽമണ്ണ ടൗണിൽ നമ്മൾ ജനുവരി ഒന്നിന് ഉദ്ഘാടനം വെച്ചിട്ടുണ്ട്. അതും കൂടെ നിങ്ങളെ അറിയിക്കണം. അപ്പൊ ഇൻഷാ അള്ളാ അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ഇതാണോ ഈ റോഡിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഇതാ നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയ, നല്ലൊരു സെന്റർ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം, വയല് പ്രദേശം കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നിറയെ വീടുകളൊക്കെ ഉണ്ട്. ദാ ആ വീടിന്റെ തൊട്ടപ്പുറത്തെ വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഒരുപാട് വീടുകൾ കേട്ടോ, അത് കണ്ടുവരും. പ്രിയപ്പെട്ട ഹബീബിലെ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണ്. നാലുപുറം വീടുകളാണ്. ഏകദേശം എന്ന് പറഞ്ഞാൽ കണ്ടമാനം വീടുകൾ കണ്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള വീടാണിത്. നമുക്ക് ഇവിടേക്ക് എന്ത് കിടക്കണത്, വണ്ടി കിടക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതുപോലെ ഒരു പാലം കൂടെ പുറത്തിട്ട വണ്ടി കിടക്കും. ഇത് കനാലാണ്, കൈക്കനാല്. അപ്പൊ വണ്ടി കിടക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഒരു പാലം, ഒരു സ്ലാബ് വാർത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കിടക്കാം. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. ഈ പ്ലാവിന്റെ നേരെ ബാക്കിലുള്ളത് നമ്മുടെ വീടും. അപ്പൊ അതാണ് വീട് ഒരു രണ്ട് സ്റ്റെപ്പ് മുകളിലാണ് വെച്ചിരിക്കുന്നത്, ഉയരത്തിലാണ്. അപ്പൊ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം, ഇവിടെ സ്ഥലമുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇവിടെ നമുക്കുണ്ട്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. എടുക്കുക. അപ്പൊ വീടും അതിന്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പൊ നമ്മുടെ വീടിന്റെ ഇതാ മറ്റുള്ള ഭാഗങ്ങൾ കാണിച്ചു തരാൻ പോവുകയാണ്. ഇതാ ഇതാ മിറ്റം, അത്യാവശ്യം നല്ലൊരു മിറ്റം കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ താഴത്ത് പാർക്ക് ചെയ്യുക, താഴത്ത് സ്ഥലമുണ്ട്. ഒരു രണ്ട് സ്റ്റെപ്പ് കണ്ട് ചെയ്തിരിക്കുകയാണ്. വീട് ഒരു ലേശം ഹൈറ്റിലാണ് നിൽക്കുന്നത്. മാത്രമല്ല ഇവിടെ വരുന്ന തന്നെ മാവ് കാണാം, പ്ലാവ് കാണാം, തെങ്ങ് കാണാം, അതുപോലെ ഓപ്പൺ കിണർ കാണാം കേട്ടോ. നല്ല വെള്ളമുള്ള ഏരിയയാണ്. കാരണം എന്താ പറയുക, ഇതിന്റെ തൊട്ടപ്പുറത്ത് കൃഷി ഏരിയയാണ്. അതുകൊണ്ട് കിണറ്റിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല നാല് പുറം വീടുകളാണ്. ചെറുതും വലുതുമായ ഒട്ടനവധി വീടുകൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ ഭാഗങ്ങളെല്ലാ ഭാഗം കാണിച്ചു കൊടുക്കും. നമ്മുടെ പതിനാറ് ലക്ഷം രൂപയുടെ വീടാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇനി ഇത് നെഗോഷ്യബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് ആരും വിളിക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ അതിർത്തി ഇതാ, ഇതാണ് അതിർത്തി.
അങ്ങനെ വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ബാക്കിലൊക്കെ നമുക്ക് വീടുണ്ട് കേട്ടോ. ബാക്കിൽ വീടുണ്ട്, അതുപോലെ ബാക്കിൽ സ്ഥലമുണ്ട്. ഇവിടെ ഷെഡ് കെട്ടിയിരിക്കുകയാണ്. അപ്പൊ ബാക്കിലെ സ്ഥലം ഇനി നമുക്ക് അധികം വന്നിട്ട് കാണിച്ചു തരാം. പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സൗകര്യമുണ്ട്. വെള്ള സൗകര്യത്തിനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പൊ നമുക്കിനി വീടിന്റെ ഈ ഭാഗം ഒന്ന് കാണാം. ഇതാ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ മതിലിട്ട്, അത്രയും ദൂരമുണ്ട്. ഇതൊക്കെ നമ്മുടെ കോമ്പൗണ്ട് പെട്ട സ്ഥലമാണ്. പത്ത് സെന്റ് സ്ഥലം, സമചതുരമായിട്ടുള്ള സ്ഥലം കേട്ടോ. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ബാക്കിൽ വീടുകളാണ്. തിട്ട് നമുക്കുള്ളതാണ് കേട്ടോ. അതാണ് പത്ത് സെന്റ് സ്ഥലം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് വരുന്നുണ്ട്. ഈ വീടിന്റെ ബാക്ക് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇനി മോൾക്ക് റൂം എടുക്കണമെങ്കിൽ എടുക്കുക. കാരണം എന്താ വെച്ചാൽ ഈ ഭാഗത്താ കോണി വെച്ചിരിക്കുന്നു. ഒന്നോ രണ്ടോ റൂം എടുക്കണമെങ്കിൽ എടുക്കുക കേട്ടോ. നല്ല സൂപ്പർ വീടാണ്. അപ്പൊ ഇനി വീടിന്റെ ഉള്ളൊക്കെ നമുക്ക് കാണാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ എന്താണ്, നല്ല വലിയൊരു സിറ്റ് ഔട്ടാണ് നമുക്ക് കാണാൻ പോകുന്നത്. ഒരു അഞ്ചാറ് പേർക്ക് അഞ്ചെട്ട് പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാം. നല്ല സിറ്റ് ഔട്ട്. അതുപോലെ തന്നെ ജനൽപ്പാളികൾ നോക്കണം. നല്ല തേക്കിൽ പണിത, നല്ല മരത്തിൽ പണിത നല്ല അടിപൊളി ജനൽപ്പാളി. അതുപോലെ തന്നെ ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയോടുള്ള വീട് അല്ലേ. അതുപോലെ തന്നെ ദാ ഈ ഭാഗത്ത് നമുക്ക് കാണാം കണ്ടോ, നല്ല വീടാണ്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് കയറാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് കയറുന്ന വലിയൊരു ഹാള് തന്നെയാണ്. നല്ല ടൈൽസ് ഇട്ടിട്ട് നല്ല ഭംഗിയിലുള്ള ഹാളാണ് കേട്ടോ. ഇതോ ഹബീബിങ്ങൾ കാണണം, നല്ല വലിയൊരു ഹാള് കേട്ടോ, നല്ല വലിയൊരു ഹാളാണ്. അത്യാവശ്യം സൗകര്യങ്ങൾ കാര്യങ്ങൾ എല്ലാം ഉള്ള വലിയൊരു ഹാൾ തന്നെയാണ്. മാത്രമല്ല ഇവിടെയൊക്കെ കണ്ടേ, ഇവിടുന്ന് നമുക്ക് ഈ ഹാളിൽ നിന്ന് ആദ്യം ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ഒരു ബെഡ്റൂം. ഇവിടെ അലമാര സെറ്റിങ് ചെയ്തിട്ടൊക്കെ ഉണ്ട്, പക്ഷെ വർക്കൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇതാ നല്ല ജനൽപ്പുളികളാണ് വെച്ചിരുന്നത്. ജനൽപ്പുളികളും വാതിലും ഉണ്ട്, എല്ലാം നല്ല ഇതിൽ തന്നെയാണ്. അപ്പോൾ ഒരു ബെഡ്റൂമാണ് ഇത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇനി രണ്ടാമത്തെ ഒരു ബെഡ്റൂം ഇതാ ഇവിടെ, അത് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ആ ഇവിടെ എന്തൊക്കെ കുറച്ച് ചില്ലറ പണിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ് കേട്ടോ. ഇതാ ഇവിടെ അറ്റാച്ച് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് ഇതാ യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ്. അപ്പൊ നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. അപ്പൊ രണ്ട് ബെഡ്റൂം കണ്ടു, ഇനി ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം ഇതാ ഇവിടെ നമുക്കൊരു പൂജാ റൂം കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണോ ഇവിടെ ഒരു റൂം ആണോ. ഇതത്ര വലിയൊരു വലിപ്പമുള്ളതല്ല, എങ്കിലും ഒരു കട്ടിലും ഒരു അലമാരൊക്കെ ഇടാൻ സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ മൂന്ന് ബെഡ്റൂം നിങ്ങൾ കണ്ടു, ഒരു പൂജാ റൂം കണ്ടു. ഇനി നമുക്ക് കിച്ചണിലേക്കാണ് പോകേണ്ടത്. കിച്ചണിന്റെ ഭാഗത്ത് ഈ ദൈഭാഗത്ത് പോകുമ്പോൾ ഡൈനിങ് ഹാളാണിത്. ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുക. വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ പുറമെ ദാ ഇവിടെ നമുക്ക് കിച്ചൺ ഇവിടെ നമുക്ക് കിച്ചണാണ്. കിച്ചണിന്റെ ഭാഗത്ത് നിങ്ങളോട് പറയാൻ നല്ല അടിപൊളി ഷീറ്റായിട്ട് കേട്ടോ, ഞാൻ അതും പറഞ്ഞുതരാം. പിന്നെ എന്തായാലും കാണിച്ചു തരാം, ഞാൻ പറയാൻ ചോദിക്കുന്നത് ഉള്ള ഉള്ള പോലെ തന്നെ കാണിച്ചു തരും. പ്രത്യേകിച്ച് ഇനി മലപ്പുറം ജില്ലയിലാണ് നമ്മുടെ വീഡിയോസ് വരാൻ പോണത് കൂടുതലും. ഇതാ കണ്ടോ, ഇവിടെ ഒരു വർക്ക് ഏരിയ കേട്ടോ, വർക്ക് ഏരിയ അതൊക്കെ നല്ല ടൈൽസ് ഇട്ട് നല്ല ഭംഗിയിൽ തന്നെ ഒരു കുടുംബത്തിന് ഇവിടെ വന്നിരുന്നാൽ മതി. നിത്യോപയോഗ സാധനം മാത്രം മേടിച്ച് വന്നാൽ അത്രയും നല്ല ഇതിലാണ് അല്ലേ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾ ഈ വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു, എല്ലാം കണ്ടു. ഈ ബസ് റൂട്ട് ഇപ്പൊ ഞാൻ നിൽക്കുന്ന വൈൻഡപ്പ് ചെയ്യുന്ന ബസ് റൂട്ടിൽ നിന്ന് ആകെയുള്ള ദൂരം നാനൂറ് മീറ്റർ. അപ്പൊ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്. പൂക്കോട്ടുകാവ് നിന്ന് തൃക്കളേരി വഴി ചെർപ്പുളശ്ശേരി പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് നാനൂറ് അഞ്ഞൂറ് മീറ്ററിന്റെ ഉള്ളിലാണ് നമ്മളിന്ന് കണ്ട വീട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട അഭിയോട് കാണാനുള്ളത് ലാസ്റ്റ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വെറും പതിനാറ് ലക്ഷം റുപ്യാണ്. ഒരു പത്തിരുപത് ലക്ഷം റുപ്യ വീടാണ് പതിനാറ് ലക്ഷം റുപ്യ നിങ്ങൾക്ക് തരാൻ പോണത്. കാരണം അത്രയും അർജന്റ് വിൽപ്പനയാണ്, അത്രയും അർജന്റ്, അത് നെഗോഷ്യബിൾ അല്ല. ഇപ്പൊ ഇന്നലെ കണ്ടില്ലേ നാല് ലക്ഷം റുപ്യക്ക് സ്ഥലം ലാസ്റ്റ് പ്രൈസ് നമ്മളോട്. അപ്പൊ ഇതൊന്ന് കച്ചവടമായി, ഇരുപത്തിനാല് മണിക്കൂർ കച്ചവടമായി. അങ്ങനത്തെ പോസ്റ്റുകളാണ് നമ്മുടെ അടുത്ത് വരിക. ഇനി ഇൻഷാ അള്ളാ മലപ്പുറം ജില്ലയിൽ നമ്മൾ പെരിന്തൽമണ്ണയിൽ ഒന്നാം തീയതി നമ്മുടെ bismi real estate office ഉദ്ഘാടനം ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഉണ്ട്. പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്താണ് നമ്മുടെ ഓഫീസ് ഉദ്ഘാടനം. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും പെരിന്തൽമണ്ണയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇൻഷാ അള്ളാ ജനുവരി ഒന്നിനാണ് നമ്മുടെ ഉദ്ഘാടനം. അപ്പൊ ടൈം ഞങ്ങൾ നിശ്ചയിച്ചിട്ടില്ല, ദിവസം നിശ്ചയിച്ചു കഴിഞ്ഞു. അപ്പൊ ടൈം ആയി കഴിഞ്ഞാൽ അതും കൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പൊ മലപ്പുറത്ത് നമുക്ക് ഒരുപാട് വീടുകൾ, ഒരുപാട് സ്ഥലങ്ങൾ ആളുകൾ അന്വേഷിക്കുന്നുണ്ട് വിൽക്കാനും, അതുപോലെ തന്നെ ചെറിയ ചെറിയ വീടുകൾ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് bismi real estate ഒരു പുതിയ സംരംഭം മലപ്പുറം ജില്ലയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇൻഷാല്ലാ മലപ്പുറത്തുള്ള എല്ലാവരുടെയും സഹായം, സഹകരണം, സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇൻഷാല്ലാ ഇവിടുത്തെ അതുപോലെ തന്നെ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് നടത്താൻ എനിക്ക് ബ്രോക്കേഴ്സ്മാരെ അതുപോലെ എല്ലാവരുടെയും സഹായം വേണം. എല്ലാ ബ്രോക്കർമാരെയും ഉൾപ്പെടുത്തിയും കൊണ്ടുള്ള ബിസിനസ്സാണ്, അല്ലാതെ യൂട്യൂബർ സൈഡിൽ ഒറ്റയ്ക്കുള്ളതല്ല. എല്ലാവർക്കും അതിൽ പങ്കാളികളാവാം. ബിസിനസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് നടക്കാം. നല്ല രീതിയിൽ വെറും കമ്മീഷൻ രീതിയിൽ മാത്രം ബിസിനസ് നടത്താൻ ആഗ്രഹിക്കുന്ന ഏത് ബ്രോക്കേഴ്സിനും നമ്മുടെ പെരിന്തൽമണ്ണ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മയസലാമ മയസലാമ.